Hello guys, come on. ഇന്ന് നമുക്കൊരു chicken biriyani ഉണ്ടാക്കാൻ പോകണ്ട. പെട സാധനം, പെട സാധനം, പൊളി സാധനം ഉണ്ടാക്കാൻ പോവാം. വാ, കമോൺ. അപ്പം അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് chicken cut ചെയ്യണം. Chicken കട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പ്രവാസികൾക്ക് പട കട്ട് ചെയ്യണം ഒന്നും അറിയാൻ പാടില്ല. എന്നാലും അത്യാവശ്യം അറിയണ പോലെ നമ്മൾ കട്ട് ചെയ്യും. ഓക്കെ ഗൈസ്, ചേട്ടൻ മൂർച്ചൊക്കെ ഉണ്ടാവില്ലേ? മൂർച്ചൊന്നും കാണില്ലല്ലോ. ഓക്കെ, കുത്തിക്കൊന്ന കോഴിയുണ്ടോ? കുത്തിക്കൊന്ന കോഴീനെ നമ്മ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകണ്ട. ചെറുപറ ചെറുപറ കട്ട് ചെയ്തെടുക്കണം. പുറപ്പെടേന്നിരിക്കണം. ഇത് സാദിയ chicken ഉണ്ടോ? സാദിയ chicken നമ്മുടെ നാട്ടിൽ കിട്ടുമെന്ന് അറിയത്തില്ല, കിട്ടുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. സാദിയാണ് സാധനം, സാധനം സാദിയാണ്. പക്ഷെ നിങ്ങൾ എത്ര മിനിറ്റ് എടുക്കും chicken cut ചെയ്യാമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യാൻ ആരില്ല ചേട്ടാ, അടിച്ചു വിടുക. രാജ്മോഹനോടൊന്ന് പച്ചക്കറി ഉണ്ട്, കാണിച്ചെടുത്ത പണി. അവന് പെണ്ണിനെ വേണം, കല്യാണമൊക്കെ നോക്കുന്നുണ്ട്.
ഞങ്ങളൊരു മെയിൻ ഷെഫാണ്.
രാജ് ബ്രോ, രാജ് ബ്രോ, പൃഥ്വിരാജിന്റെ ആരണ്ടാ?
ഞങ്ങളുടെ ഒരു ബിരിയാണിയുടെ പേര് പോലും ഞങ്ങൾ രാജ് biriyani എന്നാണ്.
അത് Rajan biriyani. Sorry guys, Rajan biriyani അല്ല, സോറി ഗൈസ്, രാജ് biriyani.
അതിങ്ങനെ രാവിലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ച് biriyani കേട്ടോ, അതിൻ്റെ പേരിലാണ് ഇങ്ങനെ. സാധാരണ സന്തോഷമായിട്ട് രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ ഇട്ട് വെച്ചതാണ്, അല്ലെങ്കിൽ ഇത് ഇതേപോലെ കിട്ടത്തൊന്നുമില്ല, ഭയങ്കര പണിയായിരിക്കുള്ളൂ.
biriyani അല്ല, ചിക്കനല്ലേ.
സോറി സോറി ബ്രോ, ഇത്തിരി കിളി പോയിട്ടുണ്ട്, നിങ്ങൾ ക്ഷമിക്കണമെന്നൊക്കെ. ഈ സാധനം കളറുണ്ട് ഗൈസ്. നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളിങ്ങനെ ചിക്കൻ സെറ്റാക്കുമ്പോൾ അറിയില്ല.
ഫ്രൈ ചെയ്യ്, ഫ്രൈ ചെയ്യ്, ഫ്രൈ ചെയ്യ്, ഫ്രൈ ചെയ്യ്, ഫ്രൈ ചെയ്യ്, ഫ്രൈ, ഫ്രൈ.
ഇതിൻ്റെ ഇടയിൽ ഒരു ചുമപ്പ് സാധനം ഉണ്ടാവും, അത് കളയാം. എന്താണ്? ആ ഓക്കെ, കണ്ടോ ഗൈസ്, നിങ്ങളുടെ ചിക്കൻ സ്പ്രേ ചെയ്യുന്ന സാധനമൊക്കെ ഉണ്ട് കേട്ടോ.
തിരിച്ചാണ്, തിരിച്ച് തിരിച്ച് അതല്ലേ, അത് തിരിക്കടേ.
പോകുന്നില്ല ഗൈസ്,
ഫ്രൈ ചെയ്യിപ്പില്ലേ.
മഴ വന്നു ഗൈസ്, മഴ. നിങ്ങളുടെ കിച്ചണിൽ മഴയുണ്ടോ? നിങ്ങളുടെ കിച്ചണിൽ മഴയുണ്ടോ? ഇതെപ്പോഴും കഴുകി കഴിഞ്ഞാൽ അതിനുള്ള ചോര അതൊക്കെ പോകും ഗൈസ്. അതെപ്പോഴും നല്ലതാണ് അത് കഴുകുന്നത്. ഇനിയാണ് കട്ടിങ് മഹാമാവ്. പട പടപടയെന്ന് പടപടയെന്ന് കട്ട് ചെയ്യുമ്പോൾ കൈ കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക ഗൈസ്. ഈ ഡോർ തുറക്കുക ഗൈസ്. നോക്കൂ ഗൈസ്, എൻ്റെ chikken cut ചെയ്യൽ എങ്ങനെയുണ്ട്? ചേട്ടാ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കൂ. കാലൊക്കെ നോക്കി പെടകാല പൊളിക്കാല ഇഷ്ടം തകർക്കും ഭൂഷണകാല. ഞാൻ കാണിച്ചു തരാം, ഞാൻ ബക്കറ്റിലിട്ടിട്ട് കാണിച്ചു തരാം. ഓക്കെ, നെക്സ്റ്റ് പരിപാടി ചിറകാണ് ഗൈസ്.
Chicken biriyani ചെറിയ ചെറിയ പീസുകളാണ് ഗൈസ് ഉണ്ടാക്കുക. പൊളിയ പൂജ. ഓക്കെ, കട്ട് കട്ട് അയ്യോ, കട്ട് കട്ട്.